നമസ്കാരം. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് ഇന്ത്യക്ക് നന്നായിട്ടറിയാം. അതിപ്പോൾ ട്രംപ് അൻപത് ശതമാനം തീരുവ ചുമത്തിയാലും, ഇനിയിപ്പോൾ തീരുവ ഇനിയും കൂട്ടിയാലും, അല്ലെങ്കിൽ നമ്മളുടെ സമ്പദ് വ്യവസ്ഥയെ തകർക്കാനായിട്ട് പലതരത്തിലുള്ള കളികൾ കളിച്ചാലും, കഴിഞ്ഞ ദിവസം രൂപയുടെ മൂല്യത്തിൽ ഇടിവുണ്ടായി എന്നത് സത്യമാണ്. നമുക്ക് നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ ശക്തി അറിയാം. നമ്മൾ ഏത് രീതിയിൽ മുമ്പോട്ട് പോകുന്നു എന്നുള്ള കാര്യം നമുക്കറിയാം. നമുക്കറിയാം എന്ന് പറഞ്ഞാൽ നമ്മുടെ സാമ്പത്തിക സംവിധാനങ്ങൾക്കും നമ്മുടെ ധനമന്ത്രിക്കും നമ്മുടെ പ്രധാനമന്ത്രിക്കും നമ്മുടെ ജനങ്ങൾക്കും നമ്മുടെ സാമ്പത്തിക വിദഗ്ധർക്കും ഒക്കെ അറിയാം. ഈ തീരുവ തീരുവ എന്നൊന്നും കാണിച്ച് ഉമ്മാക്കി കാണിച്ച് അമേരിക്ക ഇന്ത്യയെ വരട്ടണ്ട എന്നുള്ള കാര്യം ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ. നടപ്പ് സാമ്പത്തിക വർഷം ആദ്യ പാദത്തിൽ, അതായത് ഏപ്രിൽ മുതൽ ജൂൺ വരെ യഥാർത്ഥ ജി ഡി പി ഏഴ് ദശാംശം എട്ട് ശതമാനം വളർന്നതായി കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് മന്ത്രാലയ കണക്കുകൾ പുറത്തുവന്നു. ഏഴ് ദശാംശം എട്ടാണ് നമ്മുടെ ജി ഡി പി വളർച്ച. ആറ് ദശാംശം ഏഴ് ശതമാനം വളർച്ച പ്രതീക്ഷിച്ചിരുന്നപ്പോഴാണ് അതിനേക്കാൾ കൂടിയ വളർച്ച അമേരിക്കയുടെ ഇരട്ടച്ചുങ്കം പ്രതിസന്ധി ഉണ്ടാക്കും എന്ന ആശങ്ക ഉള്ളപ്പോൾ നമുക്ക് നേടാൻ സാധിച്ചത്. ഒന്ന് ദശാംശം ഒന്ന് പോയിന്റ് നമ്മൾ പ്രതീക്ഷിച്ചതിലും ആറ് ദശാംശം ഏഴായിരുന്നു പ്രതീക്ഷിച്ചത്, അത് സെവൻ പോയിന്റ് എയ്റ്റ് ആയിട്ട് ഉയർത്താൻ നമുക്ക് സാധിച്ചു എന്നത് നമ്മുടെ സാമ്പത്തിക രംഗത്തിന്റെ വളർച്ച സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിന്റെ ഒന്നാം പാദത്തിൽ ഇന്ത്യൻ ജി ഡി പി, അതായത് ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ്, ഏഴ് ദശാംശം എട്ട് ശതമാനം വളർച്ച കൈവരിച്ചു. മുൻപാദത്തിൽ ഏഴ് ദശാംശം നാല് ശതമാനമായിരുന്ന സ്ഥാനത്താണ് ഇത്. ഏഴ് ദശാംശം എട്ട് ശതമാനത്തിൽ ഇന്ത്യൻ ജി ഡി പി വളർച്ച അഞ്ച് പാദങ്ങൾ അഞ്ച് പാദങ്ങളിലെയും ഏറ്റവും ഉയർന്ന തോതായിട്ട് കണക്കാക്കുന്നു. അതേസമയം നടപ്പ് സാമ്പത്തിക വർഷത്തെ ജി ഡി പി ആറ് ദശാംശം മൂന്ന് ആറ് ദശാംശം അഞ്ച് ശതമാനമായി കുറയും എന്നാണ് കണക്കാക്കുന്നത്. അമേരിക്കൻ താരിഫും ഭൗമ രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങളുമാണ് കാരണം. എങ്കിലും ജി എസ് ടി പരിഷ്കരണവും ഇന്ധനവില ഉയർത്താത്തതും നഷ്ടം ഒരു പരിധിവരെ നികത്തിയേക്കും. ലോകബാങ്കും അന്തർദേശീയ നാണയനിധിയും യഥാക്രമം ആറ് ദശാംശം മൂന്നും ആറ് ദശാംശം നാല് ശതമാനവും വാർഷിക വളർച്ചയാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയുടെ കാര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിൽ രാജ്യം ഏഴ് ദശാംശം എട്ട് ശതമാനം സാമ്പത്തിക വളർച്ച കൈവരിച്ചിരുന്നു. തീർച്ചയായിട്ടും ഇതിനകത്ത് നഷ്ടങ്ങളും അല്ലെങ്കിൽ അതുപോലെയുള്ള സാധാരണഗതിയിലുണ്ടാകുന്ന സാമ്പത്തികമായ ചില പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകും. അതെല്ലാ രാജ്യങ്ങൾക്കുമുണ്ട്, വലിയ സമ്പദ് വ്യവസ്ഥകൾക്ക് വരെയുണ്ട്, ചൈനയ്ക്ക് വരെയുണ്ട്. അപ്പം അതനുസരിച്ച് നമ്മൾ ആ ഒരു നഷ്ടം നികത്താനുള്ള രീതിയിൽ ജി എസ് ടി സമ്പ്രദായം നടപ്പിലാക്കിയതൊക്കെ അതിനാണ്. അതുപോലെ പെട്രോൾ വില ഉയർത്താതെ പിടിച്ചു നിൽക്കുക, ആളോഹരി വരുമാനം കൂട്ടാൻ ശ്രമിക്കുക, അതുപോലെ തന്നെ പൊതു വിപണിയിലേക്ക് കൂടുതൽ നമ്മുടെ ഉൽപ്പന്നങ്ങൾ കടത്തിവിടുക, സ്വദേശി ഉൽപ്പന്നങ്ങൾ കടത്തിവിടുക, കൂടുതൽ സ്വദേശി ഉൽപ്പന്നങ്ങൾ കയറ്റുമതിയിലൂടെ നമ്മൾ ലാഭമുണ്ടാക്കുക. അങ്ങനെ ഒരുപാട് പ്രോസസ്സുകൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ നഷ്ടം നികത്താൻ സാധിക്കും. എന്തായാലും ഈ ഒരു അൻപത് ശതമാനം തീരുവ ചുമത്തിയ ഈ ഒരു ഘട്ടത്തിലും ജി ഡി പിയിൽ വളർച്ച ഒന്ന് പോയിന്റ് ഒന്നിന്റെ അപ്രതീക്ഷിത വളർച്ച നേരിട്ടത്, അല്ലെങ്കിൽ അത്തരം വളർച്ച ഉണ്ടായത് തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായ ഒരു സാഹചര്യമായിട്ടാണ് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നത്. നമ്മൾ കൂടുതലും സ്വദേശിവൽക്കരണത്തിലേക്ക് നമ്മൾ ഏതാണ്ട് ഒരു ഒരു എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെയെങ്കിലും സ്വദേശിവൽക്കരണത്തിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ജി ഡി പിയിലും കാര്യമായ മാറ്റമുണ്ടാകും, ഉയർച്ചയുണ്ടാകും. നമ്മുടെ പെർ ക്യാപിറ്റ ഇൻകം, അതായത് ആളോഹരി വരുമാനത്തിൽ വ്യത്യാസമുണ്ടാകും. നമ്മുടെ വിപണിയിൽ വലിയ മൂല്യ മൂല്യമുണ്ടാകും, നമ്മുടെ വിപണിക്ക് വലിയ മൂല്യമുണ്ടാകും. ഓഹരി വിപണിയിൽ നമ്മുടെ കമ്പനികൾ കൂടുതൽ ശക്തമായി തന്നെ പിടിച്ചു നിൽക്കും. അങ്ങനെ ഒരുപാട് ഗുണഗണങ്ങളുണ്ട്. അമേരിക്ക വിരട്ടിയാലൊന്നും നമ്മളങ്ങനെ വിരളുകയൊന്നും ഒന്നുമില്ല. നമ്മൾ മൗനം പാലിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ കാര്യം ചെയ്യും. കഴിഞ്ഞ ദിവസം ജപ്പാനുമായിട്ടൊക്കെ തന്നെ നിരവധി വ്യാപാര നയതന്ത്ര കരാറുകളൊക്കെ തന്നെ ഇപ്പോൾ ചർച്ചയായിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും നടപ്പിലാക്കും. ജപ്പാനുമായുള്ള ഇടപാടുകൾ വരും ദിവസങ്ങളിലൊക്കെ കൂടുതൽ ശക്തമായി നടപ്പിലാക്കാനുള്ള നിർദ്ദേശം പ്രധാനമന്ത്രി നൽകിക്കഴിഞ്ഞു. അപ്പൊ നമ്മുടെ വിപണി കൂടുതൽ ഉണരുകയാണ്, കൂടുതൽ കൂടുതൽ ശക്തമാവുകയാണ് നമ്മുടെ വിപണി എന്നുള്ളതാണ് സൂചന നൽകുന്നത് ഈ ജി ഡി പി വളർച്ചയിലൂടെ. അതിനെ തകർക്കാനൊന്നും വിചാരിച്ചാൽ നടക്കില്ല. ഇപ്പം I I M എഫും അങ്ങനെയുള്ള ആളുകളും ഒക്കെ തന്നെയാണ് അതിനകത്ത് കൂടുതലായി ഈ ഒരു വളർച്ച നിരീക്ഷിക്കുന്നത്. അവരുടെയൊക്കെ തന്നെ ഒരു പോസിറ്റീവായ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ഉയർന്ന സാമ്പത്തിക നിലവാരത്തിലേക്ക്, സമ്പദ് വ്യവസ്ഥയിലേക്ക് നമ്മൾ എത്തും എന്ന് തന്നെയാണ്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.